Bigg Boss Malayalam season 6-ന്റെ weekend എപ്പിസോഡുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു 10 മിനിറ്റേ ആയിട്ടുള്ളൂ. ഇതിനകത്ത് രതീഷ് ഓൺ എയർ, നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ് നമ്മളെ രതീഷ് കുമാർ എയറിലാണ്. പല വിഷയങ്ങളിൽ ലാലേട്ടൻ സംസാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്ന്, എല്ലാവരുടെ എന്താണ് ബിഗ് ബോസ് എന്ന് ചോദിക്കുന്നുണ്ട്. കൊടുക്കുന്ന സന്ദേശം എഡ്യൂക്കേഷൻ തേങ്ങ മാങ്ങ എന്നൊക്കെ അവിടെ നിന്ന് ഓരോരുത്തർ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിച്ചു, ഇതൊക്കെ തന്നെയാണോ ഇവിടെ നടക്കുന്നത്? അപ്പോൾ രതീഷ് എന്ന് ചോദിച്ചപ്പോൾ രതീഷ് ഇങ്ങനെ ചിരിച്ചും കൊണ്ടൊക്കെ സംസാരിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞ് ചിരിക്കാനല്ലേ ചോദിച്ചത്, നിങ്ങളിവിടെ എന്തൊക്കെയാണ് കാണിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളന്ന് ആ ഒരു, എനിക്ക് തോന്നുന്നു ആ സ്മോക്കിങ്ങിൻ്റെ കേസാണ് സംസാരിക്കുന്നത്, ആ സിഗരറ്റ് കത്തിച്ചതിന് വേണ്ടിയിട്ട് വീട് കത്തിപ്പോകുന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ പ്രശ്നമല്ലേ, അതാണ് മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. ആ പേരും പറഞ്ഞ് നല്ല കൊടുക്കുന്നുണ്ട്. മിക്കവാറും എല്ലാ വിഷയങ്ങളും ലാലേട്ടൻ എടുക്കും. ഒരു മാസ് ലുക്കിലാണെന്ന് വന്നിരിക്കുന്നത്. ഇപ്പം ഹൗസ് മേറ്റ്സ് ഫസ്റ്റ് വീക്കിൽ തന്നെ ഏറിപ്പോകുന്ന ഒരു സീസൺ കൂടി ആവുകയാണ് Bigg Boss Malayalam season 6. മാത്രമല്ല പ്രഷർ ഉണ്ടെങ്കിൽ വീട്ടിൽ ഇരിക്കണം, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഇങ്ങോട്ട് വരരുതെന്നും ലാലേട്ടൻ പറയുന്നുണ്ട്. വളരെ നന്നായെന്നാണ് എൻ്റെ അഭിപ്രായം. രതീഷിന് ഒരു സ്ക്രൂ ഊരേണ്ട സമയമാണ്, എങ്കിലേ രതീഷ് ഒരു ഗെയിമറായിട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ കൊടുത്തത് നന്നായി. ഒരു നല്ല എൻ്റർടൈനറാണ്, കണ്ടന്റ് മേക്കറാണ്. തീർച്ചയായിട്ടും രതീഷിനെ പോലുള്ള കണ്ടസ്റ്റൻസ് ആവശ്യമാണ് ബിഗ് ബോസിൽ. പക്ഷേ അതൊരു നല്ല ഗെയിമായിരിക്കണം, അല്ലാതെ ചുമ്മാ കാടടച്ചുള്ള വെടിവെപ്പും വായി തോന്നി വിളിച്ചു പറയുന്ന ഗെയിമൊന്നും അത്ര നല്ലതല്ല. അത് തുടക്കത്തിലെ ലാലേട്ടൻ ഒരു ഹിന്റ് കൊടുത്ത് മുന്നോട്ട് പോയത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. പ്രേക്ഷകരുടെ വലിയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.